യുവമാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്യട്ടെ, വേറെ കാര്യം. ചുമ്മാ ഓരോ
ഉണ്ണിമുകുന്ദന്റെ ടീമിനെ പൊട്ടിക്കുന്നു.
ഏത്? ഞാൻ ആരെ കിട്ടിയാലും പൊട്ടിക്കും.
നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ.
3 പേരല്ല 30 പേര് വന്നാലും അനന്തം മാത്രം മതി.
എനിക്കത് പ്രശ്നമൊന്നുമില്ല.
ഉണ്ണിമുകുന്ദൻ ഭയങ്കര ബാറ്റ്സ്മാനാണ്.
ആരായാലും എന്താ.
പക്ഷെ എനിക്ക് നീ ഒരു പുല്ല.
ഇനി എന്റെ അടുത്ത ചുവടിൽ ആകാശമുട്ട തീ ഉയരും.
ക്രിക്കറ്റിൽ അങ്ങനെയൊന്നുമില്ല. ആരാ എറിഞ്ഞാലും അടിക്കും, ആരാ എറിഞ്ഞാലും എറിഞ്ഞാലും ചെയ്യും.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചെറ്റേണ്.
ക്രിക്കറ്റിൽ അങ്ങനെയൊന്നുമില്ല. ആരാ എറിഞ്ഞാലും അടിക്കും.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല.
പറച്ചിൽ മാത്രമല്ല, ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ അറിയാമെന്ന് കളി കാണിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്.
ഏത്? ഞാൻ ആരെ കിട്ടിയാലും പൊട്ടിക്കും. എനിക്കത് പ്രശ്നമൊന്നുമില്ല.
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.
അഗൈൻ സായിയെ തന്നെ അദ്ദേഹം എയിം ചെയ്തടിക്കുകയായിരുന്നു. കാരണം സായി വിക്കറ്റ് എടുക്കുമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം തന്നെയാണ് അഖിൽ മാരാറിനെതിരെ വന്നതെങ്കിൽ സ്വർണ്ണമാലയൊക്കെ ഇട്ട് എനിക്ക് തോന്നുന്നു ആർച്ചറിന്റെ രൂപത്തിൽ വന്ന് സായിക്കൊരു അർച്ചന അർപ്പിക്കുകയാണ്.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടന്നു വരുന്നു. സോ നല്ല ഗുഡ് മാച്ചസ് ആയിരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. ആ ഗുഡ് ക്യാച്ച്.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.